ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മനസ്സിന് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ് കേട്ടോ. നമ്മുടെ ജെസിയ ആഷിഖിന്റെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. ആരും തന്നെ ഇവരെ ഒരിക്കലും മറക്കത്തില്ല. ആഷിഖ് എന്ന് കേൾക്കുമ്പം തന്നെ നമുക്കറിയാം എത്രത്തോളം തന്റെ ഭാര്യയെ സ്നേഹിച്ചിരുന്നു. ക്യാൻസർ എന്ന മാരകമായ രോഗം പിടിപെട്ടിട്ടും അവരുടെ കല്യാണം കഴിഞ്ഞ് ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞപ്പം തന്നെ രോഗത്തിന് അടിമയായി കഴിഞ്ഞു നമ്മുടെ ജെസ്സിയ. പക്ഷേ ആഷിഖിനെ കഴി കഴിയാവുന്നതിന്റെ അപ്പുറം ആഷിഖ് ജെസ്സിയനെ നോക്കിയിരുന്നു. പൊന്നിന്റെ പൊടി പോലെ തന്നെ നോക്കിയെന്ന് നമുക്ക് പറയാം. ജെസ്സിയ നമ്മളിൽ നിന്ന് വിട പറഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം കഴിയുകയാണ്. എന്നിട്ട് ജെസ്സിയയുടെ മാതാവിനെ ചേർത്ത് പിടിക്കുകയും അവർക്ക് വീടില്ലായിരുന്നു, അവർക്ക് വേണ്ടി വീട് വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടിയും അവരുടെ വ്ളോഗിൽ കൂടിയും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഉമ്മയെ നോക്കുന്നത്, ആ ഉമ്മയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആഷിഖിന്റെ ആത്മാർത്ഥത നിറഞ്ഞ മനസ്സ്. ഇന്നിവിടെ ദാ ആഷിഖിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. ഈ നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയുള്ള ആഷിഖിന്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാകട്ടെ, സമാധാനം നിറഞ്ഞതാകട്ടെ. അതിനുവേണ്ടി എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥനകളിൽ ആഷിഖിനെ ഉൾപ്പെടുത്തുന്നു. ഒരിക്കലും ആഷിഖിനെ ആരും മറക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക് ഒരു മാതൃകയാണ് നമ്മുടെ ആഷിഖ്. നമ്മുടെ വീടുകളിൽ ഇങ്ങനൊരു ഒരാളുണ്ടായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കും. കാരണം അത്രമാത്രം ക്ഷമയോടെ എല്ലാത്തിനെയും പൊരുതി നേരിട്ടൊരു വ്യക്തിയാണ്. എല്ലാവരും ഓർത്ത് കാണും ജെസ്സിയ മരിച്ചു കഴിയുമ്പോൾ ആഷിഖിന്റെ രണ്ട് ഇണക്കുരുകൾ കുരുവികളെ പോ പോലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. അപ്പം ജെസ്സിയ മരിച്ചു കഴിയുമ്പോൾ ആഷിഖ് തളരും, മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്തായി തീരുമെന്ന് നമ്മളെല്ലാവരും ഒരു നിമിഷം ഒന്ന് പേടിച്ചൊരു നിമിഷമാണ്. പക്ഷെ അവിടെയെല്ലാം തന്റെ വേദനകൾ, ജെസ്സിയ പോയത് ആഷിഖിന് ഏറ്റവും വലിയൊരു നഷ്ടമാണെങ്കിൽ കൂടിയും അതെല്ലാം സഹിച്ച് ജെസ്സിയയുടെ ആഗ്രഹം പോലെ ജെസ്സിയയ്ക്കൊരു വീട് വേണമെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു. തന്റെ ഉമ്മയ്ക്ക്, ജെസ്സിയയുടെ ഉമ്മയ്ക്ക് നല്ലൊരു വീട് വെച്ച് കൊടുക്കുകയും അതുപോലെ അവരെ പൊന്നുപോലെ നോക്കുകയും അവർക്ക് എന്തൊക്കെ ഇനി ചെയ്തു കൊടുക്കാം അതെല്ലാം ചെയ്തു കൊടുക്കുകയും തന്നെ തന്റെ ഉമ്മയെ പോലെ ആ മാതാവിനെയും ആഷിഖ് ചേർത്ത് പിടിച്ചത് കാണുമ്പോഴുണ്ടല്ലോ ഒരുപാട് സന്തോഷമുണ്ട്. മനസ്സറിഞ്ഞ് ആഷിഖിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.